തൃശൂരിലെ എൻഡിഎ സ്ഥാനാർത്ഥി SureshGopi nss ആസ്ഥാനത്തെത്തി. nss general secretary Sukumaran നായരുമായി SureshGopi കൂടിക്കാഴ്ച നടത്തി. സംസാരിച്ചതിനെക്കുറിച്ച് പറയാൻ സാധിക്കില്ല. സമുദായത്തിന്റെ ഒരു കാരണവർ എന്ന നിലയിൽ സുകുമാരൻ നായരെ കാണണം, അനുഗ്രഹം വാങ്ങണം എന്നത് തന്റെ ഒരു കടമയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് വന്നതെന്നും SureshGopi പ്രതികരിച്ചു. 2015-ൽ SureshGopi nss ആസ്ഥാനത്തെത്തിയപ്പോൾ അദ്ദേഹത്തെ കാണാൻ SukumaranNair കൂട്ടാക്കാത്തത് വലിയ വാർത്തയായിരുന്നു. അനുമതിയില്ലാതെ വന്നതിനെ തുടർന്നാണ് ഇറക്കിവിട്ടതെന്നായിരുന്നു എൻഎസ്എസിന്റെ വിശദീകരണം. അതിനുശേഷം ഇപ്പോഴാണ് SureshGopi nss ആസ്ഥാനത്ത് സന്ദർശനം നടത്തുന്നത്. തെരഞ്ഞെടുപ്പിൽ എൻഎസ്എസിന്റെ പിന്തുണ തേടിയാണ് അദ്ദേഹം എത്തിയതെന്നാണ് സൂചന. സമദൂര നിലപാട് സ്വീകരിച്ചിരിക്കുന്ന സംഘടനയുടെ പിന്തുണ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ബിജെപി സംസ്ഥാന നേതൃത്വം. ചങ്ങനാശ്ശേരി മന്നം സമാധിയിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം nss general secretary Sukumaran നായരെ കാണാൻ ശ്രമിച്ച നടൻ സുരേഷ് ഗോപിയെ നിങ്ങളുടെ ഷോ ഇവിടെ വേണ്ട എന്ന് പറഞ്ഞ് SukumaranNair nss ആസ്ഥാനത്തു നിന്ന് ഇറക്കി വിട്ടിരുന്നു. സുകുമാരൻ നായരുടെ പ്രതികരണത്തിൽ തന്റെ ഹൃദയം പൊട്ടിയെന്ന് SureshGopi അന്ന് പ്രതികരിച്ചിരുന്നു. nss ആസ്ഥാനത്ത് ബജറ്റ് സമ്മേളനം നടക്കുകയാണ്. അതിനിടയിലാണ് SureshGopi സുകുമാരൻ നായരെ കാണാൻ ശ്രമിച്ചത്. ഇതിൽ ആർക്കെങ്കിലും പ്രതിഷേധമുണ്ടെങ്കിൽ കൈപൊക്കാൻ SukumaranNair അവിടെയുണ്ടായിരുന്നവരോട് ആവശ്യപ്പെട്ടപ്പോൾ ആരും പ്രതികരിച്ചിരുന്നില്ല. മന്നം സമാധിയിൽ പുഷ്പാർച്ചന നടത്തി ഇറങ്ങിയപ്പോൾ nss പ്രതിനിധി സഭയിലെ ഒരംഗം ഇവിടെ വന്നിട്ട് ജനറൽ സെക്രട്ടറിയെ കാണാതെ പോകുന്നുവോ എന്ന് ചോദിച്ചുവെന്നും അതുകൊണ്ടാണ് താൻ സുകുമാരൻ നായരെ കാണാൻ പോയതെന്നും അന്ന് SureshGopi പറഞ്ഞിരുന്നു. ബജറ്റ് ദിവസം കാണാൻ ചെന്നത് അദ്ദേഹത്തിന് ഇഷ്ടമായില്ല. അവിടെ വെച്ചൊരു നല്ല തല്ല് തനിക്ക് കിട്ടി. മുമ്പ് ദേശീയ അവാർഡ് കിട്ടിയപ്പോൾ താൻ nss ആസ്ഥാനത്ത് പോയെന്നും മന്നം ആസ്ഥാനത്ത് പണിക്കരേട്ടനോട് ഒരുമിച്ച് നിന്ന് തൊഴുതു എന്നും SureshGopi ഓർത്തെടുത്തു. കാണാൻ വരുന്നവരെ ഇറക്കിവിടുന്നത് ശരിയല്ലെന്ന് SNDP general secretary Vellappally Natesan പ്രതികരിച്ചിരുന്നു. അതേസമയം SukumaranNair ഭ്രാന്തനെ പോലെയാണ് പെരുമാറുന്നത് എന്ന് സിനിമാ സംവിധായകൻ മേജർ രവിയും തുറന്നടിച്ചിരുന്നു. സുകുമാരൻ നായരെ കാണാൻ മന്നം സമാധിയിൽ പുഷ്പാർച്ചന നടത്താനല്ലാതെ nss general സെക്രട്ടറിയെ കാണാൻ SureshGopi പ്രത്യേക അനുവാദം വാങ്ങിയിരുന്നില്ല. സുകുമാരൻ നായരെ കാണാൻ അനുമതി ചോദിക്കാതിരുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രശ്നം. SureshGopi ദേശീയ ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാനായി നിയമിക്കപ്പെട്ടപ്പോഴും സുകുമാരൻ നായരെ കാണാൻ പോയിരുന്നില്ല. ഇതിനു മുൻപും തങ്ങൾക്ക് താല്പര്യമില്ലാത്ത സമയത്ത് പ്രമുഖ രാഷ്ട്രീയ നേതാക്കളെ പോലും nss general secretary ഇത്തരത്തിൽ മുഖം നൽകാതെ അപമാനിച്ചിട്ടുണ്ട്. VM Sudheeran, Shashi Tharoor, Ramesh Chennithala, Thiruvanchoor Radhakrishnan തുടങ്ങിയവരായിരുന്നു പഴയ ഇരകൾ. എന്നാൽ ഇപ്പോൾ തൃശൂരിലെ എൻഡിഎ സ്ഥാനാർത്ഥിയായി SureshGopi മത്സരിക്കുന്ന സാഹചര്യത്തിലാണ് അദ്ദേഹം nss ആസ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. എൻഎസ്എസിന്റെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായരുമായി അദ്ദേഹം കൂടിക്കാഴ്ചയും നടത്തി. എന്നാൽ കൂടിക്കാഴ്ചയുടെ വിവരങ്ങൾ, അതായത് കൂടിക്കാഴ്ചയിൽ എന്തൊക്കെ സംസാരിച്ചു എന്നതിനെക്കുറിച്ച് ഇതുവരെ പുറത്തു പറഞ്ഞിട്ടില്ല.